ഞാനൊരു വിഎസിനെ കഥാപാത്രമാക്കിക്കൊണ്ടൊരു ചെറുകഥ എഴുതിയ ആളാണ്. ഗോപുരച്ഛേദം എന്ന് പറയുന്നൊരു കഥയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയാണ്, 2016 എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനതിൽ ഉപയോഗിച്ചൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഎസ് 2015 ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നാണ് ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോയ വിഎസ് അവിടെ വീട്ടിൽ, തിരുവനന്തപുരത്തെ വേലിക്കകത്തെ വീട്ടിൽ സ്വസ്ഥനായിരിക്കുകയാണ്. ആരുമായിട്ടും സംസാരിക്കുന്നില്ല കുറേ ദിവസങ്ങളോളം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത വൃന്ദത്തിലുള്ള ആളുകളുമായി മാത്രമേ അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേഷനുള്ളൂ. ഈ ഘട്ടത്തിൽ ഒരു കുട്ടി തൻ്റെ അച്ഛനോട് ഒരു ദിവസം പെട്ടെന്ന് പറയുകയാണ്, എനിക്ക് ഒന്ന് ലൈറ്റ് ഹൗസ് ബീച്ചിലൊന്ന് പോകണം. വാശി പിടിക്കുമല്ലോ പിള്ളേർ, അങ്ങനെ വാശി പിടിക്കുകയാണ് ലൈറ്റ് ഹൗസ് ബീച്ച് കാണണമെന്ന്. അപ്പോൾ പ്രകാശഗോപുരമുള്ള ആ ബീച്ചിലേക്ക്, അവിടെ കൊച്ചിയിൽ അങ്ങനെ ഒരു ബീച്ചുണ്ടല്ലോ, ആ ബീച്ചിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് ഈ ധാരാളം ആളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിങ്ങനെ മടങ്ങുകയാണ്. ഓ, എന്തോ ഒരു അങ്കലാപ്പ്, എന്തോ ഒരു സംഭവം ഉണ്ടായതുപോലെ തിരിച്ച് മടങ്ങുന്ന സമയത്ത് അവരോട് ചോദിക്കുമ്പോഴാണ് ലൈറ്റ് ഹൗസിന് എന്തോ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു, എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എല്ലാവരും അവിടെ നിന്ന് മടങ്ങുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയെ ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടി വരുന്നു. അപ്പോൾ കുട്ടിക്ക് പകരമായിട്ട് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മുമ്പ് അച്ഛനെ ഒരു പൊതുയോഗത്തിൽ കൊണ്ടുപോയപ്പോൾ ഒരു വല്യച്ഛനെ കാണിച്ചു തന്നില്ലായിരുന്നു, എനിക്ക് ആ വല്യച്ഛനെ കാണണമെന്ന് പറയും. അപ്പോൾ ഇയാളാണെങ്കിൽ ഈ പൊളിറ്റിക്സൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അയാൾ കുറച്ച് മുമ്പ് വരെ വിഎസ് അവിടെ സമ്മേളനത്തിന് ഇറങ്ങിപ്പോയതിൻ്റെ വാർത്തകളൊക്കെ കണ്ടു നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ അദ്ദേഹം തീരുമാനിക്കുന്ന പിന്നെ തിരുവനന്തപുരത്തേക്ക് പോകാം. ഈ യാത്ര, ലൈറ്റ് ഹൗസ് ബീച്ചിലേക്ക് പുറപ്പെട്ട യാത്ര അങ്ങനെ അവർ തിരുവനന്തപുരത്തേക്ക് ആക്കി മാറ്റുകയാണ്. ആ വൈകുന്നേരം തന്നെ അവർ തിരുവനന്തപുരത്തേക്ക് യാത്രയാവുന്നു. ഭാര്യയുണ്ട്, മോനുമുണ്ട്, ഇദ്ദേഹമുണ്ട്. കുറേ അങ്ങ് എത്തിയപ്പോൾ ഈ കുട്ടിയാണല്ലോ അത് ക്ഷീണിച്ചങ്ങ് ഉറങ്ങിപ്പോകും. ഉറങ്ങുന്ന സമയത്ത് ഭാര്യ ചോദിക്കും, അല്ല മോനായിരുന്നില്ലേ വിഎസിനെ കാണേണ്ടത്, നമ്മളവിടെ എത്തുമ്പോഴേക്ക് അവൻ നല്ല ഉറക്കത്തിലായിരിക്കുമല്ലോ, ആർക്കും കാണാം എന്ന് പറയും ഇയാൾ. ഈ അത് എനിക്കതിനകത്ത് വന്നൊരു സാധനം വെച്ചാൽ, ശരിക്കും മകനാണത് ആ ആവശ്യം പറയുന്നതെങ്കിലും ആ അച്ഛനത് ആഗ്രഹിക്കുന്നുണ്ട്, അമ്മയത് ആഗ്രഹിക്കുന്നുണ്ട്, ആ യാത്രയ്ക്ക് അങ്ങനെ ഒരു ഉദ്ദേശ്യമുണ്ട്, അദ്ദേഹത്തെ കാണുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിഎസ് മരിച്ച സമയത്ത് കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കാണുന്നു. സുഹൃത്ത് പറഞ്ഞു വിഎസിനെ കാണാൻ പോവുകയാണ് എന്ന് പറയുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുന്നു, വിഎസിനെ കാണാൻ പോയി. അപ്പോൾ വിഎസിനെ കാണുക എന്ന് പറയുന്നത് അതൊരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയായി മാറിയൊരു കാലം കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്നാലും മരിച്ചാലും വിഎസിനെ കാണുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തിനാണ് പിന്നെ എനിക്കറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ പിന്നെ സുഹൃത്ത് വലയത്തിലൊക്കെയുള്ള ആളുകൾ എന്തെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കിടയിലുള്ള ഒരുപാട് സംഗതികളൊക്കെ ചർച്ചയൊക്കെ നടക്കുന്ന സമയത്ത് നമുക്കൊന്ന് വിഎസിനെ കണ്ടാലോ എന്ന് ചോദിക്കും. അത് ഒരു ശൈലിയായി മാറുക എന്നതിലുപരി വിഎസിനെ കണ്ടാലായിരിക്കും ഒരുപക്ഷെ അതിനകത്തൊരു പൊളിറ്റിക്കൽ ആംഗിൾ കൂടി വരിക. അവരൊക്കെ ആലോചിക്കുന്ന ഒരു സംഗതിയിൽ ഞാൻ പറയും, പരിസ്ഥിതി വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ലിംഗ അസമത്വത്തിൻ്റെ വിഷയമായിരിക്കാം, മറ്റെന്തെങ്കിലും സംഗതികളായിരിക്കാം, മറ്റെന്തെങ്കിലും ഒരു അനീതിയുടെ കാര്യമായിരിക്കാം. അപ്പോൾ അതിനൊക്കെ നമുക്കൊന്ന് വിഎസിനെ കണ്ടാലോ എന്ന് ചോദിക്കുന്ന ഒരു രീതിയിലേക്ക്. അതിപ്പോൾ നമ്മൾ മുമ്പൊക്കെ നമ്മളുടെ സാംസ്കാരിക സുഹൃത്തുക്കളൊക്കെ പറയുന്ന ഒരു സംഗതി എന്താ, വിജയ് മാഷെടുത്ത് പോവുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് ഈ പറയുന്നതിൽ ഇതൊരു ആചാരം പോലെ അവിടെ തലശ്ശേരി ധർമ്മടത്തേക്ക് പോവുക എന്ന് പറയുന്ന അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. വിജയ് മാഷെടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ആലോചിക്കുന്ന വിഷയത്തിന് നമുക്ക് വേറൊരു തലം ഉണ്ടാവും, എന്തായാലും അത് ഉണ്ടായേ തീരൂ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സാമീപ്യം നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ സമാനമായിട്ട് VSൻ്റെ അടുത്തേക്ക് പോകുന്നത് വെച്ചാൽ ആ ഉള്ള വിഷയത്തിന് ഒരു സമരത്തിൻ്റേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിൻ്റെതായിട്ടുള്ള ഒരു എഡ്ജ് നൽകാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്ന് അദ്ദേഹത്തിൽ നിന്ന് വരും. ഒരുപക്ഷെ ആ വിഷയം അത്രയ്ക്ക് പ്രധാനമാണെങ്കിൽ അദ്ദേഹം ആ നിമിഷം നിങ്ങളുടെ കൂടെ ഇറങ്ങി വരും. നമ്മളിപ്പോൾ പറയുമല്ലോ, SFIയുടെ സമരം ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ട് അവിടെ ആ ഉദ്ഘാടന ശേഷം അവിടെ തന്നെ കിടന്ന് ആ ഉപവസിച്ച് സമരത്തെ വലുതാക്കിയ VSനെ കുറിച്ച് പറയും. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും പിന്നെ വിഷയം അല്ലെങ്കിൽ ആ പ്രശ്നമുണ്ടാകുന്നിടത്തേക്ക് VS പോകുന്നു. മതികെട്ടാൻ മലയിലാണെങ്കിൽ അങ്ങനെ പോകുന്നു, പോയൻകുട്ടിയിലാണെങ്കിൽ അങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ സൂര്യനെല്ലിയിലാണെങ്കിൽ അവിടേക്ക് പോകുന്നു. അപ്പോൾ ആ പോകുന്നത് അവിടേക്ക് തന്നെ എത്തുക എന്ന് പറയുന്നതും ഒക്കെ VSൻ്റെ ഒരു പ്രവർത്തന ശൈലിയുടെ മാത്രമല്ല, അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അതാണ് നിങ്ങൾ നിൽക്കേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നിട്ട് നിങ്ങൾ നിർദ്ദേശം നൽകുകയോ നിങ്ങൾ ആഹ്വാനം ചെയ്യുകയോ ചെയ്യുന്ന ഒരു ശൈലി മാത്രമല്ല ഉണ്ടാവേണ്ടത്, നിങ്ങൾ ഉണ്ടാവണം അവിടെ എന്നുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ എന്ന് വെച്ചാൽ ഈ തൊഴിലാളി വർഗ പ്രതിനിധി എന്ന നിലയിൽ തന്നെ ഉയർന്നു വന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഞാൻ അതിനുശേഷമുള്ള ഇപ്പം നമ്മൾ കാണുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ചിലത് ഞാനിങ്ങനെ ഓർത്തെടുക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഉള്ള മാധവൻ പുറച്ചേരി എന്ന് പറയുന്ന കവിതയൊക്കെ എഴുതുന്ന ഒരു കവിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു തവണ മുഖ്യമന്ത്രിയായിരിക്കെ VS പയ്യന്നൂരിൽ വന്ന് കുറച്ച് രാത്രിയായി, പരിപാടി കഴിഞ്ഞ് മടങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മടങ്ങണം അദ്ദേഹത്തിന്. അപ്പോൾ പിന്നെ രാത്രി പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണ്. പക്ഷേ അപ്രതീക്ഷിതമായി മാവേലി എക്സ്പ്രസ് കുറേ വൈകി. അപ്പോൾ VS അവിടെ ഇരിക്കുകയാണ്. അവിടെ ഒരു മരച്ചുവട്ടിൽ സിമെൻറ്റിൻ്റെ ഒരു തറയൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ. VS അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ട്രെയിൻ വരാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിൻ്റെ ഫോട്ടോ ആണ്, പഴയ ഫോട്ടോ ആണ്. മറ്റുള്ളവരൊക്കെ ഉണ്ട്, ഒരു ഒന്ന് രണ്ട് പോലീസുകാരൊക്കെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നതാണ്. അവിടെ ഇരുന്നോളും, വരുന്നവരവിടെ ഇരുന്നു, അല്ലെങ്കിൽ അവിടെ എത്തുക എന്ന് പറഞ്ഞാൽ അതാണ്. അത് ഒരു ഫിസിക്കൽ പ്രസൻസ് ഓഫ് VS എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു പ്രതീക്ഷയും ഒരു ആത്മവിശ്വാസവും നൽകുന്ന ഒരു കാര്യമായി മാറുന്നത് അങ്ങനെയാണ്. മറ്റൊരു പോസ്റ്റിൽ ഞാൻ കണ്ടു, ആലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ കോമ്രേഡ് വാഹനാപകടത്തിൽ മരിച്ചു. അപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടന്ന് ബോഡി വിട്ട് കിട്ടണം, അതിനുവേണ്ടി ആളുകളൊക്കെ കാത്തിരിക്കുകയാണ്. VS അവിടെ എത്തുന്നു, മുഖ്യമന്ത്രിയായിരിക്കെ VS അവിടെ എത്തുന്നു. പോസ്റ്റ്മോർട്ടം കഴിയുന്നവരെ അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്യുന്നു. ആ റൂമിൽ ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക് കസേരയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് നൽകുന്ന ഒരു പിക്ചർ എന്താണ് സൈഫു? ഇത് ഇന്നും നമുക്ക് മുഖ്യമന്ത്രിയുണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല, അതിനുശേഷവും അതിനു മുമ്പും ഒക്കെ മുഖ്യമന്ത്രിയുണ്ട്. നമ്മളിപ്പോൾ പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് PKVയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് പിന്നെ സാധാരണ സ്റ്റേറ്റ് ബസ് KSRTC ബസ്സിൽ കയറി തൃശ്ശൂരേക്ക് തിരിച്ചു വന്ന PKVയെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ VSൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ആ മൂർത്തമായ ആ രാഷ്ട്രീയ അറിഞ്ഞുകൊണ്ടുള്ള അതിലിടപെടൽ. ഇപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് പൊമ്പിളെ ഒരുമയിലേക്ക് ആലോചിക്കുമ്പോൾ VSനെ മാത്രം നിൽക്കുക, ബാക്കി ആരെയും അങ്ങോട്ട് അടുപ്പിച്ചില്ല, ബാക്കി രാഷ്ട്രീയ നേതാക്കൾ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുന്ന സമയത്താണ് VS അവിടെ ചെന്ന് അൻപാർന്ന എന്താണ് ആ ഒരു വാക്ക് ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അപ്പോൾ അത് പിന്നെ അവിടെ എത്തി, അന്ന് അവിടെ മുഴുവൻ ഇരുന്ന് ഒരു കോട്ട് മാത്രം തരാൻ പറഞ്ഞു, അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഇത് വേറൊരു രാഷ്ട്രീയമാണ്. ഇപ്പം ഞാൻ ഓർക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഒരു നിരയിൽ EMS, പിന്നെ AKG, Nayanar, ഇങ്ങനെയുള്ള ഒരു നീണ്ട നിരയിൽ കൃഷ്ണപിള്ള എന്ന് വെച്ചാൽ ഇതിൽ കൃഷ്ണപിള്ളയും AKGയുമാണ് VSനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പ്രവർത്തന ശൈലി കൊണ്ടും പിന്നെ സംഘടനാപരമായ ഒരു മികവ് കൊണ്ടൊക്കെ നമ്മൾ കാണാൻ കഴിയുന്ന ആളുകൾ. പ്രത്യേകിച്ച് AKG ആണെങ്കിൽ ഈ സമരങ്ങൾ AKGക്ക് മുമ്പേ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിലിടപെട്ട് AKG ആ സമരത്തെ വലുതാക്കുന്ന VSൻ്റെ അതേ രീതിയിലുള്ള, ഇപ്പം അമരാവതി ഭൂസമരം ഒക്കെ അങ്ങനെയാണെന്ന് പറയുന്നു. നേരത്തെ പാർട്ടി തീരുമാനിച്ചു പോയി AKG അതിനകത്ത് ഇടപെട്ടതല്ല. അത് ഇങ്ങനെ ഒരു സമരം നടക്കുന്നു, അവിടെ ചെല്ലുന്നു, അതിലിടപെടുന്നു, അത് ഏറ്റെടുക്കുന്നു, അതോടുകൂടി അത് ആ സമരം വലുതാവുന്നു, അത് പാർട്ടിയുടെ ഔദ്യോഗികമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാറേണ്ടി വരുന്നു. സമാനമായിട്ട് തന്നെയാണ് പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ള VSനെ കണ്ടെത്തുന്നു, ഒരു കേഡർ എന്ന നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നു. അതിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണപിള്ള ഈ 18 വയസ്സ് പോലും തികയാത്ത ഇയാളൊരു സ്ക്വാഡിൻ്റെ ലീഡറായിട്ടും ഒക്കെ വിടാൻ എങ്ങനെ പി കൃഷ്ണപിള്ളയ്ക്ക് കഴിയുന്നു എന്ന് ചിലരൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് അത്ഭുതകരമായൊരു കാര്യമാണ്. സീനിയറായിട്ടുള്ള പാർട്ടി നേതാക്കളെ മാത്രം കണ്ട് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ VS പ്രകടിപ്പിച്ചിരുന്ന ഒരു ഭയങ്കരമായ ഒരു പിന്നെ അർപ്പണബോധം, അല്ലെങ്കിൽ അത് എൻ്റെ ദൗത്യമാണെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കണ്ടിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കൊണ്ട് തന്നെയായിരിക്കണം അത്. ഇപ്പോൾ കാവാലത്ത് നിന്ന് പിന്നെ ഒരു യൂണിറ്റ് അവിടെ തുടങ്ങണം, കർഷക തൊഴിലാളി യൂണിയൻ. എളുപ്പമല്ല. അവിടെ ചെല്ലുന്ന സമയമാകുമ്പോഴേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കർഷക തൊഴിലാളികളിന് തന്നെ ഇവർക്കെതിരാണ്. കാരണം തമ്പുരാൻ എന്തോ ചെയ്യാൻ വന്നിരിക്കുന്ന ആളുകൾ എന്ന നിലയിലാണ് ഇവരെ കാണുന്നതൊക്കെ. അതുകൊണ്ട് ആരെയും അടുപ്പിക്കുന്നില്ല. അവർ അടുപ്പിക്കാതിരിക്കെ ഈ കൂടെ വന്ന സഖാക്കളൊക്കെ മടങ്ങിപ്പോയി, നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് VS അവിടെ തന്നെ നിന്നു, അവിടെ തങ്ങി, അവിടെ താമസിച്ചു. ഒരു മാസം കൊണ്ട് അവിടെ ഒരു കർഷക തൊഴിലാളി യൂണിയൻ്റെ ഒരു യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ അതാണ് അദ്ദേഹം ഒരു എന്താ പറയുക, ജന്മം കൊണ്ട് തന്നെ ഒരു പോരാളിയാണ്. അത് എന്താ പറയുക, അതിൻ്റെ ഒരു പുരുഷ രൂപമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് VS അവശേഷിപ്പിക്കുന്നത് ഇത് തന്നെയാണ്.
വളരെ ഇമ്മീഡിയറ്റ് ആയുള്ള ഇടപെടലുകൾ, അതിൽ മറ്റു കാര്യങ്ങൾക്ക് പിന്നെ ഇടം കൊടുക്കാതിരിക്കൽ, ശക്തമായ നിലപാടുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കൽ, അത് പ്രാവർത്തികമാകുന്നതുവരെ അതിനുവേണ്ടി സമർപ്പിക്കൽ, ഇതാണ് വിഎസ്. അത് ആയിരിക്കും നമ്മളിനി വരും കാലത്ത് നമുക്ക് ഇല്ലാതെ പോകുന്നത്. അപ്പോൾ വിഎസ് ബാക്കി വയ്ക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ ഇവിടെ ആളുണ്ടെങ്കിൽ ഇവിടെ ഈ പാർട്ടി ഉണ്ടാവും, സംഘടനയുണ്ടാവും, ഈ പ്രസ്ഥാനം ഉണ്ടാവും, ഇവിടെ പിന്നെ പോരാട്ടങ്ങൾ തുടരും. ഇല്ല എങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള, ഞാൻ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന പ്രയോഗമൊക്കെ കുറച്ച് കടന്നു കഴിയാണ്, പലരും അത് പ്രയോഗിച്ചു കണ്ടു, അതൊന്നും ഒരിക്കലും ശരിയല്ല. എങ്കിൽ തന്നെയും വിഎസിനെ പോലൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് ചില ചില കാര്യങ്ങൾ നിലനിന്നേ മതിയാവുള്ളൂ. ചില കാര്യങ്ങൾ അനിവാര്യമാണ്, ചില പശ്ചാത്തലങ്ങൾ അനിവാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.